Reporter impact. Olympian P R ശ്രീജേഷിന്റെ പേരിലുള്ള സ്റ്റേഡിയത്തോടുള്ള അവഗണനയെന്ന reporter വാർത്തയിൽ ഇടപെട്ട് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പി ആർ ശ്രീജേഷിന്റെ വിഷമം നൂറ് ശതമാനം സർക്കാർ പരിഗണിക്കും. പഞ്ചായത്ത് അധികൃതരുമായി ഉടനെ സംസാരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ആവശ്യമായ നടപടികളെടുക്കാം. ഇപ്പോൾ ശ്രീജേഷിനെ പോലുള്ള ഒരാളുകൾക്ക് അദ്ദേഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ അദ്ദേഹത്തിന് പരിശീലനം നടത്താനുള്ള ഒരു അക്കാദമി സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ കുട്ടികൾക്ക് അദ്ദേഹത്തിൻ്റെ സേവനം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേഡിയം ഇപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ അതിലദ്ദേഹം നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകും. ഏറ്റവും നല്ല അക്കാദമിയായി കേരളത്തിലെ ഹോക്കി അക്കാദമി മാറ്റാനുള്ള ശ്രമങ്ങൾ നമ്മൾ ചെയ്യും.
തന്റെ പേരിലുള്ള സ്റ്റേഡിയം കാടുമൂടി കിടക്കുന്നത് പേരിന് തന്നെ കളങ്കമാണെന്ന് olympian pr sreejesh റിപ്പോർട്ടറിനോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടപെടൽ.
അതൊരു വിഷമമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ നമ്മുടെ നമ്മളെ കൊണ്ട് നാടിന് എന്തെങ്കിലും വികസനം ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ ലോകം അറിയിക്കണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം ആ ഒരു സ്റ്റേഡിയം പണിതപ്പോഴും ആ ഒരു സ്റ്റേഡിയത്തിന് പണി തുടങ്ങിയപ്പോഴും വളരെ അഭിമാനമായിരുന്നു. കാരണം എൻ്റെ നാട്ടിലേക്ക് ഒരാൾ വരികയാണെങ്കിൽ ആ ഒരു സ്റ്റേഡിയം കാണുമ്പോൾ ഇതാരാണ് എന്ന് ചോദിക്കും. അപ്പം അവർക്ക് പറയാം, ഇന്നൊരു പ്ലെയറാണ്, നമ്മുടെ നാട്ടുകാരാണ്, അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു സ്റ്റേഡിയമാണെന്ന്. പക്ഷേ ഇപ്പോൾ കാണുന്നത് എനിക്ക് തോന്നുന്നു അവിടെ പുല്ല് പിടിച്ച് കിടക്കുന്ന ഒരു ഒരു കാടും പ്രദേശം പോലെയാണ് കിടക്കുന്നത്. ഒരു പക്ഷേ അത് എൻ്റെ പേരിന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു കളങ്കമായിരിക്കാം.
സൈഫുന്നിസ അലിയാരാണ് വിവരങ്ങളുമായി ചേരുന്നത്. സൈഫുന്നിസ, പി ആർ ശ്രീജേഷിന്റെ റിപ്പോർട്ടറിനോടുള്ള പ്രതികരണത്തിലാണ് ഇപ്പോൾ മന്ത്രി ഒരു വിവരം അറിയിക്കുന്നത്. ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു നടപടികൾ എത്രയും വേഗം ഉണ്ടാകുമോ ഈ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ?
റോഷ്നി, സർക്കാർ ഇക്കാര്യത്തിൽ ഉടനെ തന്നെ നടപടികൾ എടുക്കുമെന്നാണ് കായികമന്ത്രി അബ്ദുറഹ്മാൻ പറയുന്നത്. എങ്കിൽ പോലും കിഴക്കമ്പലത്തുള്ളവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അവിടെ ഒരു നല്ലൊരു ഇൻഡോർ സ്റ്റേഡിയം വരും, അത് ആ നാടിൻ്റെ പേര് ലോകത്ത് മുഴുവൻ എത്തിച്ച പി ആർ ശ്രീജേഷിന്റെ പേരിലുള്ള സ്റ്റേഡിയം ഉടനെ തന്നെ യാഥാർത്ഥ്യമാകും. ഒപ്പം തന്നെ അവിടുത്തെ കുട്ടികൾക്ക്, അതായത് ഒരുപാട് പോലീസിലേക്കും ഒപ്പം തന്നെ മറ്റ് ഒളിമ്പിക്സ് മറ്റ് സ്പോർട്സ് കായിക ഇനങ്ങളിലേക്കെല്ലാം തന്നെ വളർന്നു വരുന്ന ഒരുപാട് കുട്ടികളുള്ള ഒരു നാട് കൂടിയാണ് ഈ പള്ളിക്കര കിഴക്കമ്പലം പ്രദേശം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കുട്ടികൾക്ക് കളിച്ചു വളരാൻ പറ്റിയ ഒരു സ്ഥലമായി പി ആർ ശ്രീജേഷിന്റെ ഇൻഡോർ സ്റ്റേഡിയം മാറുമെന്നൊരു പ്രതീക്ഷയിലാണ് കിഴക്കമ്പലത്തുള്ളവർ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇങ്ങനൊരു ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കും എന്ന ഒരു പ്രഖ്യാപനം അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയത്. ഏഷ്യൻ ഗെയിംസിൽ പി ആർ ശ്രീജേഷ് സ്വർണ്ണ മെഡൽ നേടി നാട്ടിൽ സ്വീകരണം നൽകിയതിന് പിന്നാലെയായിരുന്നു ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. അന്നത്തെ എം എൽ എ ആയിരുന്ന വി പി സജീന്ദ്രനും ഒപ്പം തന്നെ കൊച്ചിൻ റിഫൈനറിയും ചേർന്ന് ഈ സ്റ്റേഡിയം പൂർത്തീകരിക്കുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പിന്നീട് എം എൽ എ മാറി, പഞ്ചായത്ത് നേതൃത്വത്തിൽ നടത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പഞ്ചായത്ത് മാറി ട്വന്റി ട്വന്റി ഭരണം ഏറ്റെടുത്തു. ട്വന്റി ട്വന്റി ഭരണം ഏറ്റെടുത്തോടുകൂടി തന്നെ ഈ പദ്ധതിയോട് തന്നെ വലിയൊരു നിസ്സംഗത പുലർത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ ഈ V P Sajeendran M L A ആയിരുന്ന സമയത്ത് അവസാനമായി ഈ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. അന്ന് ഇട്ട ആ കാലുകൾ, ആ ഇരുമ്പ് തൂണുകളിലാണ് ഇപ്പോഴും ആ സ്റ്റേഡിയം ഒതുങ്ങി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു പടി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പഞ്ചായത്ത് ശ്രമിച്ചില്ല. ഒപ്പം തന്നെ ഈ ഇരുമ്പ് തൂണുകൾ പോലും തുരുമ്പെടുത്ത് തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതൊന്ന് ഷീറ്റിട്ട് മറയ്ക്കാനോ അതല്ലെങ്കിൽ മഴയും വെയിലും ഏൽക്കാതെ അതൊന്ന് സംരക്ഷി, അതായത് ലക്ഷങ്ങൾ ഇപ്പോൾ തന്നെ മുടക്കിയിട്ടുണ്ട്. ആ ലക്ഷങ്ങൾ മുടക്കിയിരിക്കുന്ന പ്രദേശം ഒന്ന് സംരക്ഷിച്ചു പോകാനുള്ള ഒരു ശ്രമം പോലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. നമ്മൾ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സ്റ്റേഡിയത്തിലെത്തി ഈ സ്ഥലത്തെത്തി ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് എടുക്കുന്നത്. അന്ന് നമ്മൾ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ ഈ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന നീതകുമാ കുമാരിയോട് നമ്മൾ ഇക്കാര്യത്തിൽ സംസാരിച്ചിരുന്നു, നീത മോളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവൾ അവർ പറഞ്ഞത് ഞങ്ങൾ അവിടെ എത്തിയ ശേഷം പ്രതികരിക്കാം എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ നമ്മളവിടെ എത്തിയ ശേഷം പലതവണ ഇവരെ ബന്ധപ്പെട്ടിട്ടെങ്കിലും മെസ്സേജ് അയച്ചെങ്കിലും ഒന്നും ഇവർ റിപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ പോലും നമ്മൾ വിളിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഒരു പ്രതികരണവും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും സർക്കാർ തലത്തിൽ ഇതിലൊരു നടപടി എടുക്കുന്നു, സർക്കാർ ഇത് ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ ഏറെ പ്രതീക്ഷയുണ്ട്. കാരണം അത്രത്തോളം സ്വന്തം നാട്ടിൽ സ്വന്തം പേരിലൊരു സ്റ്റേഡിയം കാട് മൂടി രാത്രിയെല്ലാം മറ്റ് പലരും ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് ഈ സ്ഥലം മാറുന്നു എന്നുള്ളതിൽ പി ആർ ശ്രീജേഷ് ദുഃഖം പങ്കുവച്ചിരുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ കായിക മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതെന്തായാലും വലിയ താമസമില്ലാതെ തന്നെ കിഴക്കമ്പലത്തൊരു സ്റ്റേഡിയം പി ആർ ശ്രീജേഷിന്റെ പേരിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, സെയ്ഫുന്നിസ അലിയാരാണ് വിവരങ്ങൾ നൽകിയത്.